അത്ര നിങ്ങൾ ഖുർആൻ ഖത്തം. ഞാൻ എൻ്റെ ഫോറ് പറയുന്നതല്ല, പിന്നെ ഷാഫി മൗലി അള്ളാഹുനെല്ലാം ഖുർആൻ ഖത്ത് എത്രയോ ഓതി. അപ്പോൾ എന്തുകൊണ്ട് ഞമ്മക്ക് ഓതിക്കൂടാ? എന്തുകൊണ്ട് ഞമ്മക്ക് ഓതിക്കൂടാ? ഒരു മനസ്സിലായിക്കൂടെ? ഞാൻ ഒരു പിന്നെ റമളാൻ 28 വർഷം ഓതി, 28 ഇരുന്ന് ഓതിയതാണ്. ഞാൻ എൻ്റെ ഫോറ് പറയുന്നില്ല കേട്ടോ, നിങ്ങളെക്കാട്ടി തെറ്റ് ഞാനാ ചെയ്യുന്നത്. കാരണം 24 മണിക്കൂർ കാണുന്നതിൽ ഇബ്ലീസായ പെണ്ണുങ്ങളെയാണ് തന്നെ പറഞ്ഞ് നമ്മളെ കാണുന്നതാണ്. ബഹുമാനമുള്ള ഇരുന്ന് ഓതിയതാണ്. എന്താ പള്ളിയിൽ തന്നെ അവർ ഇരുന്ന് ഓതിയതാണ്. അപ്പോൾ ഓതാൻ കഴിയുന്നു ഉറപ്പായി, ഓതാൻ കഴിയുന്നു ഉറപ്പായി. നമ്മളങ്ങൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി, അതാണ് വേണ്ടത്. ബഹുമാനമുള്ള അത് ചെയ്യണം. നിങ്ങൾ എല്ലാവരും വെറുതെ മൊബൈലും വെച്ച് ഉള്ള സമയം വെറുതെ ആവശ്യമെല്ലാം അത് കളയാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കൽബെല്ലാം എന്താണ് കേടായി വരുന്നത്. അള്ളാഹു അതിനെ തൊട്ടല്ലേ നമ്മളെ കാത്തു.